എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് ഡോക്ടർ എനിക്ക് സ്കാനിങ് ഡേറ്റ് തന്നത്. ഇന്നെന്ന് വെച്ചാൽ ഒമ്പത് തിങ്കളാഴ്ച. അപ്പം ഇന്ന് ചെല്ലാനാണ് പറഞ്ഞത്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഏട്ടൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഈ കുരുപ്പിനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ബസ്സിന് പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ട് ഏട്ടൻ തീരെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഏട്ടൻ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊബറിനെ കാത്ത് നിൽക്കുകയാണ്. കുറേ നേരം ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പം വരും ഇപ്പം വരും എന്ന്.
ഊബറിനെ കാത്തിക്കണ്ട, നമുക്ക് ഊബർ വരുമ്പോഴത്തേക്കും മാറ്റിക്കാം.
അപ്പോൾ ഊബർ വരുമ്പോഴേക്കും ഞങ്ങൾ മാറ്റി നിൽക്കട്ടെ, അല്ലെങ്കിൽ പണിയാവും. അപ്പം നമുക്ക് പോകുമ്പോൾ കാണാം.
അങ്ങനെ ഗൈസ്, ഞാൻ ബാത്റൂമിൽ ഇരിക്കുമ്പോണ്ട് വീഡിയോ എടുത്തെടുത്ത് ടൈം പോയാ അറിഞ്ഞില്ല.
ചായ പോലും കുടിച്ചില്ല. ആ ഗ്ലാസ്സിലുള്ള ചായ കുടിച്ചിനോ?
ചായ കുടിച്ച് ബാത്റൂമിൽ ഇരിക്കുമ്പോണ്ട് അയ്യോ കുഞ്ഞോ മൂട്ടോൾ എത്തി അറിഞ്ഞിട്ട് വീടിന്റെ മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് എത്തി അറിഞ്ഞിട്ട് വന്നേക്ക്.
പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി ഞങ്ങള് ഏട്ടൻ വിളിച്ചിട്ട് പെട്ടെന്നാണ് ഗൈസ് പറഞ്ഞത് പുറപ്പെടാൻ വേണ്ടിട്ട്. ചായ പോലും കുടിച്ചില്ല, പുറത്തുനിന്ന് വാങ്ങി തരടാ.
സാരമില്ല, പുറത്ത് വാങ്ങി തരില്ലേ, അപ്പോൾ കുഴപ്പമില്ല.
ഓ
ഇതാണ് നമ്മളെ ഊബർ ചേട്ടൻ്റെ വണ്ടി. ഇനി എന്തായാലും നമ്മൾ ഊബർ ചേട്ടൻ്റെ കൂടെയാണ് നമ്മളെ യാത്ര ഹോസ്പിറ്റലിലേക്ക്.
അങ്ങനെ ഞാനും അനിയനൂടി കാറ് കയറിയിരുന്നു. കാറ് കയറി കഴിഞ്ഞ അനിയൻ എന്തൊക്കെയോ ഊബറുകാരനോട് ചോദിക്കുന്നുണ്ട്, എവിടെയാണ്, പേരെന്താണെന്നൊക്കെ. അയാളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ വീടിന്റെ അടുത്താണ്. ഓര് രണ്ടാളും എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ തിരക്കുണ്ടാവോ എന്നുള്ള ടെൻഷനിലുമാണ്. ഇതാണ് കോഴിക്കോട് കോട്ടപ്പറമ്പ് അമ്മയും കുഞ്ഞും ഹോസ്പിറ്റൽ. നമ്മൾ ഇവിടെയാണ് കേട്ടോ കാണിക്കുന്നത്. ടെൻഷൻ അടിച്ച പോലെ തന്നെ നല്ല രീതിക്ക് ആൾക്കാരുണ്ട് ഇവിടെ. ഒ പി ടിക്കറ്റിന്റെ അവിടെ നല്ല വരിയുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഉള്ളിലേക്ക് ആണുങ്ങളെ കയറ്റൂല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു കൂടെ വന്ന ആളെ പുറത്തു നിന്നാ മതി. അങ്ങനെ സെക്യൂരിറ്റിക്കാരൻ അനിയനെ സൈഡാക്കി. ഞാൻ ഒ പി ടിക്കറ്റ് എടുത്തു. നാപ്പതാണ് ടോക്കൺ നമ്പർ. ഇപ്പൊ ടോക്കൺ നമ്പർ എത്രയായോ എന്തോ.
ഗൈസ്, അങ്ങനെ ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ ഏച്ചിരി കൂടെ നൈസായിട്ട് കയറാൻ നിൽക്കുകയും അപ്പം ഉണ്ട് അവിടെ സെക്യൂരിറ്റിക്കാരൻ പറയുന്നത് കൂടെ എന്നാൽ ആരുടെയും പോയിരുന്നോളി എന്ന്. അതും പറഞ്ഞ് സെക്യൂരിറ്റിക്കാരൻ സൈഡ് സൈഡായി കഴിഞ്ഞു. അവിടെ രോഗികൾക്ക് അത് കാണിക്കാൻ, രോഗികൾക്കല്ല കാണിക്കാൻ വന്ന ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല. ഞാനാണല്ലോ ഇപ്പോൾ ഒരു ക്യാൻറ്റീൻ്റെ സൈഡിലാണ്. ഇവിടെയാണ് എനിക്കാണ് നല്ല വിശക്കുന്നുണ്ട്, ചായയും കുടിച്ചില്ല. ചേച്ചി എപ്പോഴാണോ എന്താ വരിക അറിയില്ല. വന്നിട്ട് വേണം ചായ കുടിക്കാൻ.
ഉള്ളോട്ട് കയറിയപ്പോൾ ടോക്കൺ നമ്പർ മുപ്പത്തിരണ്ടായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം എച്ച് ഐ വി ടെസ്റ്റ് ഉണ്ടായിരുന്നു സ്നേഹ കേന്ദ്രത്തിൽ. അങ്ങനെ അവിടെ റിസൾട്ട് വാങ്ങാൻ പോയി. ഞാൻ റിസൾട്ട് മാത്രം വാങ്ങാൻ പോയതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചില്ലായി. നല്ല തിരക്കായിരുന്നു. അനിയനാണെങ്കിൽ ഒറ്റയ്ക്ക് ബോറടിച്ച് പുറത്ത് നിൽക്കുന്നുണ്ടാവും. രാവിലെ ഒന്നും കഴിച്ചില്ല, വിശക്കുന്നുണ്ടാവും. അങ്ങനെ ടോക്കൺ നമ്പർ മുപ്പത്തൊമ്പതെന്ന് വിളിച്ചു. ഞാൻ അകത്ത് കയറാൻ പോവുകയാണ്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ചേച്ചി വന്ന്
അങ്ങനെ കാണിച്ചു വന്നു ഗൈസ്.
എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു ഇനി പതിമൂന്നാം തീയതി സ്കാനിങ് ചെയ്യാൻ.
ഏ
അതായത് രണ്ട് രണ്ടാം തീയതിയാണ് ഞാൻ ഓൾറെഡി സ്കാൻ ചെയ്തത്. ഇനി പതിനൊന്നാം തീയതിയാണ് സ്കാൻ ചെയ്യാൻ പറഞ്ഞത്.
ഏ
കാരണം അത്ര ഡിലേ വരണം പോലെ.
ഏ
ഇനി പതിനൊന്നാം തീയതി അല്ല ഇനി പതിമൂന്നാം തീയതി പിന്നെയും വന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. ആ ഇപ്പൊ കണ്ടീഷൻ ഒന്നും വലിയ കുഴപ്പമില്ല.
പതിമൂന്നാം തീയതി.
വയറ് പെയിൻ ചോദിച്ചപ്പോ ചെറിയ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ഏ
അപ്പൊ പതിനൊന്നാം അല്ല പതിനൊന്ന് ദിവസം കഴിഞ്ഞ് സ്കാനിങ് എടുത്താലേ നമുക്കുള്ള മനസ്സിലാവുള്ളൂ.
കറക്റ്റ് മനസ്സിലാവുള്ളൂ തോന്നുന്നല്ലേ.
അതുകൊണ്ട് അതെന്തായാലും ഡിലേ ആക്കരുത്, വന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നല്ലോണം വിശക്കുന്നുണ്ട്.
ചായ കുടിക്കാൻ.
ഓൻ ഓനൊരു ഗ്ലാസ് പാൽച്ചായയാണ് രാവിലെ കുടിച്ചത്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ.
അതെ,
ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണുള്ളത്. നല്ലോണം വിശക്കുന്നുണ്ട്. അവിടെ ഇതാ ഹോട്ടൽ സരോവറിലേക്കാണ് നമ്മൾ ചായ കുടിക്കാൻ കയറുന്നത്.
ചായ കുടിക്കാൻ എന്താ ഇവിടെ മറ്റേ
ചായ കുടിക്കുന്ന പത്തിരി ഉണ്ട്, വട ഉണ്ട്. ഉള്ളിലേക്ക് പോയി നോക്കട്ടെ. കുറച്ച് വലിയ കടി കഴിച്ചില്ലെങ്കിൽ വിശപ്പടങ്ങൂല. വാ, കുറച്ച് വലിയ വിശപ്പ.
കുറച്ച് വലിയ വിശപ്പാ.
രാവിലെ ഒന്നും കഴിച്ചില്ല. ഞാനൊരു ഗ്ലാസ് പാൽച്ചായെങ്കിലും കുടിച്ചു. അയ്യോ, ആ ഞങ്ങൾ രണ്ടാള് രണ്ട് ഗ്ലാസ് പാൽച്ചായ കുടിച്ചത്.
ഞാനിത് തന്നെ.
അതുകൊണ്ട് ഇനി ചായ കുടിച്ചിട്ട് കാണാം.
ഞങ്ങളങ്ങനെ ഫാൻ്റെ മൂട്ടിലുള്ള ടേബിൾ തന്നെ നോക്കി അങ്ങ് എടുത്തല്ലേ. നല്ല ചൂടുണ്ടല്ലേ?
ചൂടുന്നുണ്ട്, വിശക്കുന്നുണ്ട്.
അതെ, കൊള്ളാട്ടാ ഹോട്ടൽ സരോവർ. സരോവർ അല്ലേ?
സരോവർ സരോവർ കോട്ടപ്പറമ്പ് മുന്നിലുള്ള ഹോട്ടലാണ്.
കൊള്ളാം. ആ കോട്ടപ്പുറപ്പ് ഹോസ്പിറ്റലിന് മുന്നിലുള്ള ഒരു ഹോട്ടലാണ്, കുഴപ്പമില്ല, കൊള്ളാം. അല്ല ചായ കുടിക്കണ്ടേ?
എന്താ വേണ്ട? പൊറോട്ട, ഇഡ്ഡലി, ചമ്മന്തി. അല്ല, ഇഡ്ഡലി ചമ്മന്തി, പൊറോട്ട, ചായ.
പൊറോട്ട വേണ്ട.
ആ നമുക്ക് നോക്കാം.
ആ എന്നാ കഴിക്കല്ലേ
ആ കഴിക്കാം. പൊറോട്ട, വട, ചായ, ഗ്രീൻ പീസ് കറി.
ചായ. ഞാൻ
ചിക്കനും ബീഫും കഴിക്കണമെന്നാ വിചാരിച്ചത്, പക്ഷെ കറി ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ വെജുള്ളൂ.
യെസ് നമ്മൾ
അങ്ങനെ നമ്മൾ കഴിക്കുന്നു.
ഞാൻ രണ്ട് പത്തിരി എടുത്തുള്ളൂ കേട്ടോ. രണ്ട് പത്തിരി, ഒരു ചായയും ചേച്ചി വടയും ഒരു പൊറാട്ടയും.
ഒരു ചായ, പൊറാട്ട.
എനിക്കിന്നെ പൊറാട്ട വേണ്ട.
എന്താ പൊറോട്ട ഉണ്ടാത്?
പൊറാട്ട തിന്നു കഴിഞ്ഞാൽ പൊറാട്ട ഞാൻ തിന്നു മടുത്താ സ്കൂളിൽ നിന്നൊക്കെ.
ആണ്, അതുകൊണ്ടാണ്.
ആ പിന്നെ
അപ്പൊ ഞാൻ മാത്രല്ല, രണ്ടാളുണ്ട്. അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും വിശക്കും.
അതെ, എന്നാ കഴിക്കല്ലേ എന്നാൽ.
കഴിക്കാം.
ഓക്കെ, എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി, നല്ല കറി, ഗ്രീൻ പീസ് കറി.
ഗ്രീൻ പീസിൻ്റെ അറിയോ? ടേസ്റ്റ് ഉണ്ടോ? ഏ
വീട്ടിലൊരു തേങ്ങ അരച്ചിട്ട് കുറച്ച് ഗ്രീൻ പീസ് അതിലിടും. ഇത് പൊളിയാട്ടോ.
ഏ
അമ്മ കേക്കണ്ട, ആക്കി തരുന്നതും പോരാ.
ഉണ്ടായി തരുന്നവൻ പോരാ, ഒരു കുറ്റം പറഞ്ഞു ഒത്തിരിക്കല്ലേ.
നല്ല രസമുണ്ട് കറി.
പിന്നെ നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറി
ഗ്രീൻ പീസിന്റെ കറിയും പത്തിരിയും ആദ്യമായിട്ടാ.
കോമ്പിനേഷൻ കോമ്പിനേഷൻ പിടിച്ചോക്കാം.
പാവം, ഒരു ഗ്ലാസ് പാൽച്ചായം കുടിപ്പിച്ച് ഓടിപ്പിച്ചതാ ഞാൻ. ഇനിയൊന്നും വാങ്ങി തന്നില്ല അറിയരുത്.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ? ബ്രെഡ് ഇട്ട് ഞാൻ പൊളിക്കേനി.
ഏ ബ്രെഡ് ഇല്ലടാ.
ബ്രെഡ് കൊള്ളാം, കുഴപ്പമില്ല, രസമുണ്ട്.
ചായ കുടിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞതും നമ്മളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്ന ഊബർ ചേട്ടൻ വന്നു. നമ്മളെങ്ങോട്ട് കൊണ്ടുവന്ന ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ തിരിച്ചു പോകുന്ന ഏട്ടൻ കുറച്ച് മസിൽ പിടുത്തക്കാരനാണ്. ഹാ അതൊക്കെ പോട്ടെ, ഞാൻ എന്തായാലും എ സിയിൽ നല്ലോണം സുഖിച്ചിരുന്നു.
നമ്മളങ്ങനെ വീട്ടിലെത്തി. നമ്മളതാ ഊബർ, അതാ നമ്മളെ കൊണ്ടാക്കി ഊബർ നമ്മളെ ബാക്കിലുണ്ട്.
ഊബർ പോയപ്പോ ഒരു വിഷമം, എ സിയിലേനിയെ ഇപ്പൊ ഭയങ്കര വെയിലാ.
എ സി എ സിയിലൊക്കെ ഇരുന്നിട്ടേ എന്താ അറിയോ, അല്ല സംഭവം ആ പൈസ കൂടുതൽ കൊടുത്ത്
പക്ഷെ നമ്മൾ ഇങ്ങോട്ട് കുറച്ച് പൈസ കൂടുതൽ കൊടുത്തു, അങ്ങോട്ട് അത്ര പൈസ ഇല്ലായിരുന്നു. ഇത്ര ഇങ്ങോട്ട് എത്ര?
ആ അഞ്ഞൂറ്റി എൺപത്.
അഞ്ഞൂറ് അഞ്ഞൂറ്റി എൺപതാ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന സമയം, അതായത് നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാണല്ലോ. അപ്പം ഇങ്ങോട്ട് വന്ന സമയത്ത് അവർക്ക് അത്ര വലിയ പേയ്മെൻ്റ് ഇല്ല. പക്ഷേ ടൗണിൽ നിന്നല്ല അവർ വന്നത്, ടൗണിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ അതെ. പിന്നെ ഇവിടുന്ന് അവർക്ക് ഓർഡർ കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും, കാരണം ഒരു കോഴിക്കോട് ഊബർ ഓടുന്ന ആൾക്കാരാ.
ആ ഊബർ അടി ആ നമ്മളെ ഇത് ഇവിടുന്ന് അയാൾ വരുന്ന വഴിക്ക് തന്നെയാണ് വന്നത്. അതുകൊണ്ട് നമ്മളടുത്ത് അത്ര പൈസ തന്നില്ല. ഇവിടെ അടുത്തുള്ള ഒരാൾ തന്നെയാണ് ഫസ്റ്റ് കൊണ്ടുപോയ ആൾ. പക്ഷേ ഇത് ടൗണിൽ നിന്ന് ഞങ്ങൾ വിളിച്ചതിനെ കൊണ്ട്
ഏട്ടനിനി അവിടുന്ന് ഇങ്ങോട്ട് ചെലവോ ചെലവ് തന്നെയാണ്.
ആണ്, അത് ശരിയാണ്. പക്ഷെ ഇത് കുറച്ച് ഒന്ന് കൂടിപ്പോയി. കാരണം ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരികയും വേണം. ഓക്കെ റെഡിയാണ്. ഒരു ഓർഡർ അടിയാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടായിരിക്കണം അഞ്ഞൂറ്റി എൺപത് രൂപയും നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നാനൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ ആയുള്ളൂ. എക്സ്ട്രാ ഒരു നൂറ്റി അമ്പത് റുപ്യ നമ്മൾ അധികം ഇങ്ങോട്ട് കൊടുത്ത്.
ഓ, ഇനി പതിമൂന്നാം തീയതി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ കേട്ട വന്നാ മതി.
എന്നാ ബൈക്കിന് പോയില്ലേന്ന്.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന്, ഹോസ്പിറ്റലിൽ പോയാൽ കുളിക്കണല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി കുളിച്ച് ഇനി ചോറ് കഴിക്കാൻ പോവാണ് ഞങ്ങൾ രണ്ടാളും കൂടെ. അപ്പൊ ചോറും മത്തിക്കറിയുമാണ് ഉള്ളത്.
ഇതായില്ലേ? അല്ല മത്തിയല്ലേ,
മത്തിയാ, കുറച്ച് വലിപ്പമുള്ള മത്തിയാ,
നല്ല മുളകിട്ട മത്തി.
നല്ല മുളകിട്ട മട്രി.
എന്താ കൂടെ എടുത്തിട്ട് കിട്ടാത്തത്? ഇന്ത്യയിലേക്ക് വരുമ്പോ താ ഏ
അതല്ല, എൻ്റെ വരുമ്പോ അങ്ങോട്ട് കിട്ടുന്നില്ല.
അത് കിട്ടൂല അല്ലെങ്കിലും. ഇതെന്താ ഇതെന്താ ഇതെന്താ?
ഇത് ചക്ക പായസം,
ചക്ക പായസം, ചക്ക കൊളാക്കി. അടുത്ത്
മാങ്ങ.
അത് പിന്നെയും കുഴപ്പമില്ല. ആ കുക്കറിലോ പൊരിച്ചൊന്നുമില്ല അല്ലേ?
മാങ്ങ ഇല്ല, കുക്കറിൽ രാവിലത്തെ കറി ഈ ചായ കുടിച്ചില്ലല്ലോ, പാൽച്ചായം കുടിച്ച് ഓടിയതല്ലേ രാവിലെ.
ആ ഇല്ല. ആ കുക്കറിലെന്താ ഉള്ളത്?
പാൽച്ചക്ക, രാവിലത്തെ ഉരുളക്കിഴങ്ങും തക്കാളിയും കറി.
ആ ശരി. പിന്നെ പിന്നെ പൊരിച്ചൊന്നുമില്ല.
പൊരിച്ചൊന്നുമില്ല. അപ്പം എന്നാൽ തിന്ന് തുടങ്ങുകയല്ലേ, വിശക്കുന്നൊന്നുമില്ല.
യെസ്
ഒരു പൊറാട്ട, ഒരു വട, ഗ്രീൻ പീസിന്റെ കറി, ഒരു ചായ.
യെസ്. ഇപ്പൊ ടൈം ഏകദേശം നോക്കി മൂന്നേ പത്തായി, മൂന്നേ പത്താവുന്നല്ലേ നേരത്തെ രാവിലെ.
മൂന്നേ പത്താവും.
പക്ഷേ രണ്ട് മറ്റേ നമ്മള് പത്തിരി തിന്നതിനെ കൊണ്ട് വിശക്കുന്നൊന്നുമില്ല കേട്ടോ. ആ അതുകൊണ്ട് അതുകൊണ്ടാണ് തോന്നുന്നത്.
അത് പത്തിരിയും ചായയും കുടിച്ചാൽ അങ്ങനെ വിശക്കൂല. ഇവിടെ മറ്റേ പത്തിരിയില്ലേ,
ആ ആ നമ്മളെ ആ എനിക്ക് മനസ്സിലായി, നമ്മളെ പൊരിച്ച പത്തിരി അല്ലേ?
പൊരിച്ച പത്തിരി, അതന്നെ.
ആ അത് രണ്ടെണ്ണം അങ്ങ് തിന്ന സമയത്ത്
ഓ രണ്ട് പൊരിച്ച പത്തിരിയും തിന്ന്. എനിക്ക് പൊരിച്ച പത്തിരിയിൽ ഒതുങ്ങാത്തോണ്ട് ഞാൻ പൊറാട്ട കഴിച്ചു.
ആ പക്ഷെ രണ്ട് പൊരിച്ച പത്തിരി മതി, എനിക്ക് തിന്നെ തീരെ വിശന്നില്ല. അപ്പൊ അത് തിന്നു തുടങ്ങാല്.
മത്തിയും ചോറും മാങ്ങയും ഒന്നും എന്നും ഉപ്പേരിയും മറ്റേതും മറിച്ചതൊക്കെ ഉണ്ടാവലുണ്ട്.
ഇന്ന് ഇന്നൊന്നുമില്ല.
പക്ഷെ ഇന്ന് ഞങ്ങൾ പോയിട്ട് അവിടെ നിന്ന് ഉച്ചയ്ക്ക് കഴിക്കുക വെച്ചിട്ട് അമ്മ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ ഞങ്ങൾ വന്നപ്പോ വേഗം മത്തിക്കറി വെച്ചതാണ്.
വിളിച്ചു പറയണേ.
അപ്പൊ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച്, അപ്പം ഇന്ന് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.